ഇധർ ദേഖിയേ, നാളെ വീഡിയോ കണ്ടിട്ടേ.
बोलिए, यूट्यूबर है ये, केरला से है।
ഡീസൽ കിത്തന റുപ്യ? 90, 98 petrol. Oh okay okay. हाँ जी, काम के लिए गया आप? केरला गया?
केरला नहीं गया हम मेरा घर में पास का उधर आदमी गया था।
गया था, हाँ।
गाड़ी सर्विस के लिए।
हाँ, गाड़ी सर्विस के लिए, गाड़ी सर्विस के लिए।
जाएगा बाद में, बाद में जाएगा।
हाँ हाँ, आओ आओ, <laughs> welcome. അവിടെ ആ കാണുന്ന വൈറ്റ് ബിൽഡിങ് ഒരു ലൈബ്രറിയാണ് കേട്ടോ. PK Chaudhary memorial library. ഈ ലൈബ്രറിയാണ്. ഒരു ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഓടി നടന്ന് കാണുക കേട്ടോ ബൈക്കിൽ. കാരണം മഴയുണ്ട്, നമുക്കിതേ പറ്റുള്ളൂ. കുറേ ദിവസം കൊണ്ട് നിന്ന് അങ്ങനെയുള്ള സംഭവം അല്ല ഇതാണ്. ഇങ്ങനെ സ്ഥലങ്ങൾ കാണുന്നത് നടക്കുള്ളൂ. പിന്നെ നമുക്ക് കൂടുതലും ഫുഡ്, ട്രഡീഷൻ അതൊക്കെയാണ് ഇഷ്ടം. ഒരു ഓട്ടക്കാഴ്ച അതാണ് ഗൈസ്. ചോട്ടവാല,
छोटा वाला।
ഇത് ബ്രഹ്മപുത്രന്റെ ഒരു കൈവഴി എന്നൊക്കെ പറയാം.
हाँ,
ചെറിയൊരു ഏരിയന്റെ ഒരു ബ്രിഡ്ജാണ് കേട്ടോ. ബ്രഹ്മപുത്ര തന്നെയാണ് ഇവിടെ മെയിൻ എല്ലാത്തിന്റെ.
ये वाला हिंदू है,
ഹിന്ദു. ആഹാ, ഇവിടെ ഓരോരോ ഗ്രാമങ്ങളാണ് കേട്ടോ. മുസ്ലിം ഗ്രാമം, ഹിന്ദു ഗ്രാമം, അങ്ങനെയാണ്. മുസ്ലിംസ് ഉള്ള ഗ്രാമത്തിൽ ഹിന്ദുസ് ഉണ്ടാവില്ല, ഹിന്ദുസ് ഉള്ള ഗ്രാമത്തിൽ മുസ്ലിംസ് ഉണ്ടാവില്ല. ക്രിസ്ത്യൻസ് കമ്മേ കം ഹേ.
कम
ക്രിസ്ത്യൻസ് കാ ഗ്രാമ ഹേ ഹേ ഇധർ പാസ് മേ കോയി ഹേ?
है, जाएगा।
ആ ജായക, ഉധർ ഭി ജായക. ഇത് മുസ്ലിം ഗ്രാമമാണ് കേട്ടോ. ഇവിടെ മുസ്ലിംസ് ആയിരിക്കും ഉണ്ടാവുക. ഇതിൻ്റെ ഇടയിൽ ഹിന്ദുസോ ക്രിസ്ത്യൻസോ ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഹിന്ദുസ് ഉള്ള ഗ്രാമത്തിൽ ക്രിസ്ത്യൻസോ മുസ്ലിംസോ ഉണ്ടാവില്ല. ഇവിടുത്തെ കൾച്ചർ അങ്ങനെയാണ്, ഇവരിങ്ങനെയാണ് ജീവിക്കുക. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് ഇതുണ്ടോ
ये पूरा ग्राम था ऊपर।
ഗ്രാമ.
हाँ, वो नदी ने नदी टूट गया।
ആ കണ്ടോ, മുസ്ലിം സഹോദരങ്ങളാണ് എല്ലാവരും. അവരുടെ എല്ലാ കൾച്ചറും കാര്യങ്ങളായിരിക്കും ഇനി നമ്മൾ കാണും. മദ്രസ ആണ് കേട്ടോ ഇവിടുത്തെ.
सबसे बड़ा तो एरिया। अभी वो अंदर एक ग्राम है ना, उसमें मेरा शॉप है।
ആ ഷോപ്പ് ഹേ, ആ ഉധർ ഭി ജായക. മീൻ വളർത്തല്, മീൻ പിടുത്തം, ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള സംഭവങ്ങൾ. ഇവിടുത്തെ കച്ചവടക്കാരൊക്കെ എങ്ങനെയാ കേട്ടോ. ആസാം കാ നാംഗർ
श्री श्यामराय सत्र
ശ്രീ ശ്രീ സാമ്രായ് സാമ്രായ് ഛത്ര.
सत्र
ആ ഹാ, ആസാം കാ.
आसाम का।
ആ ഹാ ഹാ.
इधर भी बोट है छोटा वाला, ये ഫിഷിംഗ് के लिए.
ये मछली मछली वाला।
ആ, ഇതൊക്കെ മീൻ പിടിക്കാനുള്ള ബോട്ടുകളാണ് കേട്ടോ. ഈ നദിയാണ് ശരിക്കും ഇവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് കേട്ടോ ഈ നദി.
ये हमारा ऑफिस है PW।
ആ, ഓ ക്യാ ऐसा ഓ ബടാ ഗാഡി नहीं जाने का?
नहीं नहीं, ऑफिस रोड है ना।
ഓ Office road. ഓ, വലിയ വണ്ടിയൊന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ബാരിക്കേഡ് വെച്ചേക്കുന്നതാണ് കേട്ടോ, ബൈക്ക് മാത്രം. District quality control office. ये सब ऑफिस का एरिया है?
ये क्वार्टर क्वार्टर है, क्वार्टर
हाँ, ക്വാർട്ടർ. ആ, ഓഫീസുകളൊക്കെ ഉള്ളൊരു ഏരിയ ആണ് കേട്ടോ ഇത്.
ऑफिसर लोगों का।
ये स्कूल का गाड़ी है?
ये
नहीं,
अभी
ആ സ്കൂൾ കാ ഗാഡി അല്ല, ചുമ്മാ പിള്ളേര് കയറി പോകുന്ന കേട്ടോ വണ്ടിയില്. പിള്ളേര് വൈബടിച്ച് പോവാട്ടോ കേസിൽ. स्कूल जाएगा क्या ये वापस घर जाएगा?
खेलने के जाएगा, खेलने के लिए जाएगा, फुटबॉल फुटबॉल।
हाँ, खेलने के लिए. ഓ ഫുട്ബോൾ. ആ ഫുട്ബോൾ കളിക്കുന്ന പിള്ളേരാണ് കേട്ടോ. പിള്ളേര് വൻ വൈബാണ്. ഇതൊരു നേപ്പാളി ഗ്രാമമാണ് കേട്ടോ. ഇവിടെ കൂടുതലല്ല, മൊത്തം നേപ്പാളീസാണ് ഇവിടെ താമസിക്കുന്നതൊക്കെ. ഏകദേശം അവരുടെ ഒരു കൾച്ചറൊക്കെ നമുക്ക് ഇവിടുന്ന് കണ്ടു മനസ്സിലാക്കാൻ പറ്റും. ആൾക്കാരുടെ മുഖമൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാം, ഫേസിൽ തന്നെ വ്യത്യാസമുണ്ട് നേപ്പാളീസിന്റെ. നേപ്പാളീസിന്റെ ആണ് കേട്ടോ അമ്പലം.
पूरा नेपाल।
ആ വീടൊന്നും എല്ലാം മതിലാണ് അല്ലേ? എല്ലാം മതില്. സബ് ലോക് മതിൽ വോൾ രക്കാ ഹുവാ. എന്തായാലും മതിലൊക്കെ വെച്ച് അതിനുള്ളിലാണ് ജീവിക്കുന്നത്. അവരുടെയൊക്കെ മുഖം കാണുമ്പോൾ നമുക്കറിയാം. അടുത്ത ഗ്രാമത്തിലേക്ക് കടക്കുകയാണ് കേട്ടോ നമ്മള്. ഇനി നമ്മൾ പോകുന്ന ഒരു ക്രിസ്ത്യൻ ഗ്രാമമാണ് ഗൈസ്. ഇവിടെ ഇത് ഒരു ക്രിസ്ത്യൻ ഗ്രാമമാണ് കേട്ടോ. ഇവിടെ താമസിക്കുന്നവരെല്ലാം ക്രിസ്ത്യൻസ് ആണ്. ഇത് ഒരു Christian church കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് കുറെ ഇനി ക്രിസ്ത്യൻസ് താമസിക്കുന്ന ഒരു ഏരിയ ആണ്, ക്രിസ്ത്യൻ ഗ്രാമം.
പഴയ ടൈപ്പ് വീടുകളൊക്കെയാണ് കേട്ടോ. ഒരു ചായക്കടയാണ് കേട്ടോ ചെറിയ. ഇത് അബീബഷി എന്ന് പറഞ്ഞ ഒരു ഗോത്ര, വേറെ ഒരു ഗോത്രമാണ് കേട്ടോ. ഈ ഏരിയയിൽ മൊത്തം ആ ഗോത്രത്തിൽപ്പെട്ട ആൾക്കാരാണുള്ളത്. അതായത് ഇത്തിരി ഫോറസ്റ്റ് ഏരിയയിലൊക്കെ താമസിക്കുന്ന ഒരു ആൾക്കാരാണ് ഇവർ. അബീബുഷി എന്നൊക്കെ പറയും.
बोलते हैं।
അബീബുഷി അല്ലെങ്കിൽ രാഭ എന്നൊക്കെയാണ് കേട്ടോ പറയുക. അവരുടെ ഡ്രസ്സിങ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം. ആ അമ്മേനെ കണ്ടില്ല, അവരുടെ ആ സാരിയൊക്കെ, അതാണ് അബീബുഷി. ഈ ഏരിയയിലൊക്കെ കുറച്ച് അങ്ങനത്തെ ആൾക്കാരാണ് താമസിക്കുന്നത്. അങ്ങനെയുള്ളവരുടെ ഗ്രാമമാണ് ഇത്. ഇത് ഈ അബീബുഷി ഈ ഗോത്രത്തിൽപ്പെട്ട അവർ ആ കുട്ടികളൊക്കെ പഠിക്കുന്ന ഒരു സ്കൂളാണ് കേട്ടോ ഇത്. ഇതാ ഈ ഡ്രസ്സിങ് കണ്ടോ, ഈ ഡ്രസ്സിങ് കാണുമ്പോൾ അറിയാൻ പറ്റും നമുക്ക്. ഇതാണ് അബീബുഷി. അവരുടെ ഗ്രാമമാണ് കേട്ടോ. കടകൾ ഒക്കെ അവരുടെ ആണ് അബീബുഷി അല്ലെങ്കിൽ രാഭ, രാഭ എന്ന് പറയും, രാഭ. ആ ചേച്ചിയൊക്കെ കണ്ടോ, അതാണ്. അവരെ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. ഈ ഏരിയയിൽ മൊത്തം അങ്ങനെയുള്ള ആൾക്കാരെയാണ് നമുക്ക് കാണാൻ പറ്റുക.
पूरा हिंदू हिंदू आ सकता है। पहले तो हिंदू भी नहीं था, सिर्फ ये लोग था। अभी हिंदू आए। महादेव,
അബിബുഷി കാ മന്ദിറാണ്, അബിബുഷിന്റെ മന്ദിറാണിത്. മാക്കാളി, മാക്കാളി മഹാദേവ്.
महादेव।
ഈ അബിബുഷി അല്ലെങ്കിൽ രാഭ എന്ന് പറയുന്ന ഈ ഒരു ഗോത്രവിഭാഗം ഇവരിങ്ങനെ ഇത്തിരി ഫോറസ്റ്റ് ഏരിയയിലൊക്കെ താമസിക്കുന്നവരാണ് കേട്ടോ. അവരുടെ ജീവിത രീതിയും അവരുടെ ഡ്രസ്സിങ്ങും ഒക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് ഈ വഴിയിൽ നിന്ന് ഞാൻ ഓരോരുത്തരെ ഇങ്ങനെ കാണിച്ചു തരാം. അതാണ് ഇവരുടെ ഒരു ജീവിത രീതിയൊക്കെ. അതാണ് ഇത്തിരി ഫോറസ്റ്റ് പോലത്തെ ഒരു ഏരിയ ആണിത്. നല്ല കിടിലൻ സ്ഥലമാണ്.
आपका किस्मत बहुत अच्छा है, मौसम भी अच्छा हो गया।
मौसम अच्छा है, हाँ, मौसम भी अच्छा है। वो ये अभी उसी इसका घर है ना ये सब।
हाँ हाँ,
അവരുടെ വീടുകളൊക്കെ ഉണ്ട്, മുള കൊണ്ട് ഒക്കെ ഉണ്ടാക്കിയ കുട്ടി വീടുകളാണ്. ഒരു ചെറിയ കട, അവരുടെ ഡ്രസ്സിങ്, മതിലും എല്ലാം മുള. ഏ ബാമ്പു കാ ജാദാ ഹേ ബാമ്പു.
बाम्बू ज्यादा है।
वो बोलते हैं असम के ahomiya.
അഹോമിയ. അഹോമിയ. ഓ ബാംബു കോ.
नहीं नहीं, ये असमीज लोग को।
ആ അസാമീസ് ലോക് അഖോ. ഒരു റബ്ബർ തോട്ടമുണ്ട് ഇവിടുത്തെ. റബ്ബർ തോട്ടം നമുക്ക് കാണുമ്പോൾ ഒരു വേറെ ഫീലാണ് ഗൈസ്, നാട്ടിലെത്തിയ ഫീൽ. ഇത് ഹമാരാ ഗാവ് മേ ബഹുത് ഹൈ റബ്ബർ.
हाँ हाँ हाँ, केरला में बहुत है मुझे।
हाँ हाँ बहुत है। ആഹാ,
ये आदिवासी का मंदिर रबा,
അഭിഭൂഷിക റബക്ക മന്ദിർ. നമ്മൾ ആ ബ്രഹ്മപുത്ര നദീന്റെ അവിടുന്ന് കണ്ട ഒരു മല കണ്ടില്ലേ, അങ്ങോട്ട് ഏകദേശം നമ്മൾ അവിടെ എത്തിട്ടോ. ആ കാണുന്നത് ആ മലയാണ്.
ये पूरा उसका नजदीक आ गया।
നസ്ദീക്, ആ നസ്ദീക് ആകെ അതിന്റെ അടുത്തെത്തി നമ്മൾ. ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം. കണ്ടോ വീടൊക്കെ കണ്ടോ അവരുടെ? അടിപൊളി.
ये हमारा बंगाली, ये पहाड़ पूरा नजदीक आ गया।
ആഹാ, ആ നസ്ദീക് ആകെ. ആ ഹാ, അങ്ങനെ മലഞ്ചെരുവിലെത്തിയിട്ട് നമ്മള് വയലും ഒക്കെ ഉള്ളൊരു മലയുടെ ചെരുവ്.
और नदी से जो देखा ना, ये पूरा
ഇതിവരിങ്ങനെ മീനൊക്കെ പിടിക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. നമ്മുടെ അവിടുത്തെ ചൈനീസ് ഫിഷിംഗ് നെറ്റ് എന്നൊക്കെ പറയൂലേ, അതിന്റെ വേറൊരു വകഭേദം, ചെറിയ സംഭവം.
अभी अभी आया।
അബി കുറച്ച് കിട്ടുന്നുണ്ടെന്നാ പറഞ്ഞു കേട്ടോ മീനൊക്കെ. അവിടെ വീശുവലയൊക്കെ ഉണ്ട് കേട്ടോ, വല വീശി പിടിക്കുന്നുണ്ട്. ഇതൊരു മീൻപിടുത്തത്തിന്റെ ഏരിയ ആണ്.
ഇത് ഈ കഴിഞ്ഞ മഴക്കാലത്ത് ഈ കാണുന്ന ഈ ഏരിയ മൊത്തം വെള്ളം കയറിയായിരുന്നു കേട്ടോ. അപ്പോൾ അന്നേരം വന്നിട്ടുള്ള മീനുകളൊക്കെ ഉണ്ടാവും, ഇതിലിങ്ങനെ കിടപ്പുണ്ടാവും. അതാണ് ഇവർ പിടിക്കുന്നത്. ഇപ്പോൾ ആ സീസൺ കഴിഞ്ഞു, 2 മാസം മുമ്പാണ് വെള്ളം കയറിയത്. അപ്പോൾ മീൻ അങ്ങനെ അധികം കിട്ടാനൊന്നുമില്ല, പക്ഷേ കുറച്ചീച്ചൊക്കെ ഉണ്ട്. കൂടുതലായിട്ട് ബംഗാളി ഗ്രാമമാണ് കേട്ടോ. ബംഗാളികളാണ് ഇവിടെ ഉണ്ടാവുക. ബംഗാളീസ് ആണ് ഈ ഗ്രാമത്തിലുണ്ടാവുക. ഇവിടെ എല്ലാ ടൈപ്പിലുള്ളവർക്കും ഓരോരോ ഗ്രാമങ്ങളാണ് കേട്ടോ.
केरला, केरला यूट्यूबर। इधर पूजा होगा।
ഇധർ ആ ഈ മന്ദിർ, ഈ പൂജ, പൂജയൊക്കെ നടക്കുന്ന ഇവിടെയാണ്.
ये हमारा मंदिर है।
ഹായ്. ഇന്നെന്തോ നമ്മുടെ ഭാഗ്യം, മഴ കുറവുണ്ട് കേട്ടോ. തെളിഞ്ഞ കാലാവസ്ഥയാണ്. അതുകൊണ്ട് ബൈക്കിൽ ഇങ്ങനെ ഫുള്ള് കറങ്ങി കാണാൻ പറ്റി. ഇത് ബൈക്കിൽ ഇങ്ങനെ പോകുമ്പോൾ കാണുന്ന ആ ഒരു കാഴ്ചകളൊക്കെയാണ് കേട്ടോ നിങ്ങളെ കാണിച്ചു തരുന്നത്. നമ്മളവിടെ നിന്ന് കുറേ എടുത്ത് ദിവസങ്ങൾ പോകുന്നേ ഉള്ളൂ. ഇതാകുമ്പോൾ ഒറ്റയടിക്ക് ഞാനെല്ലാം കണ്ട് മനസ്സിലാക്കുന്നുണ്ട്. അപ്പം ഞാൻ കാണുന്നതിൽ നിന്ന് ഇങ്ങനെ ബൈക്കിൽ പോകുമ്പോഴാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്.